ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് soya chunks കൊണ്ടുള്ളൊരു കറിയാണ്. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഇറച്ചിക്കറിയുടെ ടേസ്റ്റിലുള്ള soya chunks കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ ചെറിയ സൈസിലുള്ള സോയയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് പിഴിഞ്ഞെടുത്തതാണ്. ഇനി ഇതിനു വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. സോയ ഇതുപോലെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചതിന് ശേഷം വേണം മസാല ഉണ്ടാക്കിയെടുക്കാൻ. മസാല തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമായ പച്ചമുളക് എടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. വലിപ്പത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സവാള എടുക്കാം, ഒന്നോ രണ്ടൊക്കെ എടുക്കാം. ഞാനിവിടെ ചെറുതായതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവാള വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഇതും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഈ തക്കാളി ഒന്ന് വേകാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ബീഫ് മസാല ഇട്ട് കൊടുക്കാം.
മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോയ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്കും സോയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ സോയ ഇഷ്ടപ്പെടാത്തവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. സോയ നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നന്നായിട്ട് പോകുന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.